അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉംറ പഠന ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇഹ്റാമിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെ എങ്ങനെ കോഡിലൂടെ ഓർത്തെടുക്കാം എന്നുള്ളതാണ്. പ്രിയമുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഉംറയായാലും ഹജ്ജായാലും പ്രധാനപ്പെട്ട ഒന്നാമത്തെ റുക്നാണ് ഇഹ്റാം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ഞാൻ ഉംറയിലേക്ക് അല്ലെങ്കിൽ ഹജ്ജിലേക്ക് പ്രവേശിക്കുന്നു എന്ന് അയാൾ നിശ്ചയിക്കലും തീരുമാനമെടുക്കുന്നതിനും പേരാണ് ഇഹ്റാം. ഇഹ്റാം കെട്ടുക എന്ന് പറഞ്ഞ പറയുന്നത് പോലെ ഒരു കെട്ടലൊന്നുമില്ല, അത് മനസ്സിൽ കരുതുന്നതിനാണ്. ഇനി അത് വായ കൊണ്ട് പറയൽ സുന്നത്താണ്. നവൈത്തുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല, ഞാൻ ഉംറയെ ഉദ്ദേശിച്ചു, ആ അതിനുവേണ്ടി ഞാൻ ഇഹ്റാം ചെയ്യുകയും ചെയ്തു എന്ന് കരുതുക യും എന്ന് മനസ്സിൽ കരുതുകയും ഇത് ഇങ്ങനെ വായ കൊണ്ട് പറയൽ സുന്നത്താണ്. എന്നിട്ട് ലബ്ബൈക അല്ലാഹുമ്മ ബി ഉംറത്തിൽ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് തൽബിയത്ത് മൊഴിയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും, പറ്റുകയാണെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത്, അത്തഹിയ്യാത്തിന് ശേഷം ഓതുന്ന സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഇഹ്റാമിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതിനുവേണ്ടി അതിന് ഇഹ്റാമിന് ശേഷം നമ്മുടെ വസ്ത്രധാരണവും മറ്റു രീതികളും ഒക്കെ ചില പ്രത്യേക രൂപത്തിലായിരിക്കണം. അപ്പൊ അതിനു മുമ്പേ ഈ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ആ ഒരു ഡ്രസ് കോഡിലേക്കും നമ്മുടെ ശാരീരികവും മാനസികവുമായി അതിലേക്ക് നമ്മൾ മാറണം. അപ്പൊ എന്തെല്ലാം മാറ്റങ്ങളാണ് ഇഹ്റാമോടുകൂടെ നമുക്കുണ്ടായിരിക്കേണ്ടത് എന്നതാണ് ഈ കോഡിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കോഡിന്റെ മുമ്പേ, ഈ കോഡിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിന് മുമ്പേ നമുക്ക് സുന്നത്തായതോ ജായിസായതോ നിർബന്ധമായതോ ഒക്കെ ആയ കാര്യമായിരിക്കും ഇഹ്റാമോടുകൂടെ ഇനി അതിൽ നിന്നും മാറ്റം വരുന്നത്. അപ്പൊ നമ്മൾ ആ കോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. വുജിത്തു മുഖസ്സിറൻ എന്നുള്ളതാണ്. എനിക്ക് പോരായ്മ സംഭവിച്ചു, എനിക്ക് ഞാൻ പോരായ്മയുള്ളവൻ ആയി എന്നെ എത്തിക്കപ്പെട്ടു എന്നൊക്കെയാണ് അർത്ഥം. അതായത് നമുക്ക് പോരായ്മ വരികയാണല്ലോ. കാരണം ഒരു ഉംറ എന്ന് പറയുന്ന, ഹജ്ജ് എന്ന് പറയുന്ന ഒരു കർമ്മത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അതിന് പറ്റാത്ത കാര്യങ്ങൾ നമ്മളിൽ വരിക, അപ്പൊ അതൊരു പോരായ്മയാണല്ലോ, നമുക്കൊരു പോരായ്മ സംഭവിക്കുകയാണ് അല്ലേ? അപ്പോ ആ സംഗതിയെയാണ് നമ്മൾ എന്തൊക്കെയാണ് പോരായ്മ നമുക്ക് വരിക എന്നുള്ളതാണ് ഈ ഉജിത്തു മുഖസ്സിറൻ എന്ന കോഡിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ നോക്കാം, വാവാണ്. വാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഖം എന്നാണ്. അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ മുഖം മറക്കുക. ഈ മുഖത്തോ മുഖം മറക്കുക എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ സ്ത്രീകൾക്ക് മുഖവും മുൻകൈയും എന്താണ് പിന്നെ നിർബന്ധമായി മറക്കേണ്ടതാണ്, ഔറത്തിന്റെ ഭാഗമാണ്. നിസ്കാരത്തിൽ മാത്രമാണ് മുഖവും മുൻകൈയും അവർക്ക് ഒഴിവുള്ളത്. അപ്പൊ എന്നാൽ ഉംറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനൊരു മാറ്റമുണ്ട്. അവര് മുഖവും മുൻകൈയും അവർ തുറന്നിരിക്കണം, കവർ ചെയ്യാൻ പാടില്ല. അപ്പോ ഇപ്പോ പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ നിർബന്ധമായ തലയും അവരുടെ മുടിയുടെ ഭാഗങ്ങളും ഒക്കെ മറക്കുന്നതിന്റെ ഭാഗമായി അവര് അവരുടെ മുഖമക്കനെയൊക്കെ ധരിക്കുമ്പോൾ അത് കൃത്യമാക്കാൻ വേണ്ടി കുറഞ്ഞ ഭാഗം ചിലപ്പോൾ ഒരു മുഖത്തിന്റെ പരിധിയിലേക്ക് വരും. അത് നിർബന്ധമായ വരേണ്ടി വരുന്നതാണ്. അത് നിർബന്ധം പാലിക്കുന്ന സൂക്ഷ്മതയ്ക്ക് വേണ്ടി വരുന്നതാണ്. അതല്ലാതെ അനാവശ്യമായി ഓവറായിക്കൊണ്ട് മുഖത്തെ നമ്മൾ മറക്കാനുള്ള ഒരു പ്രവണത കാണിക്കാൻ പാടില്ല. അപ്പോൾ ഇനി അത് നമ്മളിങ്ങനെ ഏതെങ്കിലും തോർത്ത് കൊണ്ടോ അതല്ലെങ്കിൽ ടവല് കൊണ്ടോ ഒക്കെ ഇങ്ങനെ ബോധപൂർവം ഈ മുഖം പിടിച്ചിരിക്കുന്ന മറച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അതീവ ജാഗ്രതയുള്ള സൂക്ഷ്മാണുക്കളായി കൊണ്ടാണ് ഇഹ്റാം ചെയ്ത ആളുകൾ അള്ളാഹുവിൻ്റെ അതിഥികളായി പോകുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ മുഖത്തിന്റെ പറഞ്ഞു, അതിൻ്റെ പരിധിയിൽ തന്നെയാണ് നമ്മൾ കയ്യിനെയും പെടുത്തുന്നത്. മുഖത്തോടൊപ്പം മനസ്സിലാക്കണം, കയ്യും ഇതേപോലെ തന്നെയാണ്. അപ്പൊ കയ്യുറ ധരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, കയ്യിലെ ഒരു വിരലിൽ പോലും ഒരു കവറ് ചെയ്യുന്ന സാഹചര്യം ഇല്ലാത്ത വിധം സൂക്ഷിക്കേണ്ടതുണ്ട്. മുറിവോ മറ്റോ കാര്യങ്ങൾക്ക് അനിവാര്യമാണ് എങ്കിൽ പിന്നെ ഒരു പിന്നെ എന്താ പറയുക, കുടുങ്ങിയ ഘട്ടത്തിൽ അവർക്ക് സംഭവിക്കുന്നത് മെഡിക്കൽ ആവശ്യത്തിന് എന്നതല്ലാതെ സാധാരണ രൂപത്തിൽ ഈ എന്ത് ചെയ്യാൻ പാടില്ല, ശരീരഭാഗങ്ങൾ കയ്യിലുള്ള വിരൽ പോലെയുള്ള ഭാഗങ്ങൾ പോലും മറ മറക്കാൻ പാടില്ല, മുഖം മറക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തത് ജീമാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിമാ എന്നാണ്, സംഭോഗം എന്നാണ്. അപ്പോൾ ദമ്പതികൾ, ഭാര്യ ഭർത്താക്കന്മാർ, അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ഒരിക്കലും തന്നെ ഇഹ്റാമിന് ശേഷം അങ്ങനെ ശാരീരിക സമ്പർക്കങ്ങൾ ഒരിക്കലും തന്നെ ഉണ്ടാവാൻ പാടില്ല. കടുത്ത ഹറാമും അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള പ്രായശ്ചിത്തവും മറ്റും ഇതിൻ്റെ പേരിൽ അവർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ അപ്പോൾ മാത്രമല്ല, കേവല പ്രായശ്ചിത്തം കൊണ്ടൊന്നും അത് ഒഴിവായില്ല ഒഴിവാവില്ല. ആ ജിമാന് വളരെ വലിയ നിബന്ധനകൾ ബാക്കിയുണ്ട്. ഇനി നമ്മൾ പറയുന്നത്, അപ്പോൾ ഈ ജിമായിൽ പെട്ടത് അതിനോട് അനുബന്ധിച്ച് പറയേണ്ട സംഗതിയാണെന്ത്, ഇനി ആഗ്രഹത്തോടു കൂടെയുള്ള ചുംബനവും ആലിംഗനവും ശരീരം തമ്മിൽ തമ്മിൽ ഇനി മറയോടുകൂടെ മറയില്ലാതെയൊക്കെ കെട്ടിപ്പിടിക്കുന്നതും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ സ്വയംഭോഗം ചെയ്യൽ പോലും, ഒരു വ്യക്തി അപ്പുറത്തില്ലാതെ തന്നെ ലൈംഗികമായ സംതൃപ്തി കണ്ടെത്തുന്ന സാഹചര്യം അത് അങ്ങനത്തെ ഒന്നും പാടില്ല. അത് ജീവിതത്തിന്റെ മറ്റു സമയത്തും പാടില്ലാത്തതാണ്. അത് അതോടൊപ്പം തന്നെ ജിമാന്റെ ഭാഗം നമ്മൾ കൂട്ടി പറയുന്നു, ഇവിടെയും പാടില്ലാത്തതാണ്. ഇനി ജീമ നമ്മൾ പറഞ്ഞു. ഇനി ദാലാണ്, ഉജിത്തു എന്നതിൽ ദാലാണുള്ളത്. ദാലോട് ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, ദുഹ്ന്, എണ്ണ പുരട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരീരത്തിലുള്ള മുടി ഭാഗങ്ങളിൽ അങ്ങനത്തെ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ എണ്ണയെ ഉപയോഗിക്കാൻ പാടില്ല. അത് സുഗന്ധമുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനി അടുത്തത് വരുന്നത് പിന്നെ ഉജിത്തു എന്നതിൽ താ ആണ്. താ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തത്വയ്യുബ് എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ, സുഗന്ധം പൂശുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യാൻ പാടില്ല? ശരീരത്തിലോ വസ്ത്രത്തിലോ ഒന്നും സുഗന്ധത്തെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഇഹ്റാമിൻ്റെ മുമ്പേ ഇതൊക്കെ സുന്നത്താണ്. ഇഹ്റാമിൻ്റെ മുമ്പേ നമുക്ക് സുഗന്ധം ഉപയോഗിക്കാമല്ലോ, അത് ഉപയോഗിക്കേണ്ട സുന്നത്താണല്ലോ. അപ്പോൾ ഇഹ്റാമിന് മുമ്പേ ഉപയോഗിച്ച, ഇഹ്റാമിൻ്റെ മുമ്പേ ഒരുങ്ങുന്ന ആൾക്കത് സുന്നത്തായിരിക്കാം. അത് ഉപയോഗിച്ചതിൻ്റെ അംശങ്ങൾ, അതിൻ്റെ വിഹിതങ്ങൾ ശരീരത്തിലോ വസ്ത്രത്തിലോ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് അത് ഇഹ്റാമിനെ ബാധിക്കില്ല. അയാൾ ഇഹ്റാം ചെയ്തതിന് ശേഷം അത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ല എന്നാണ് നമ്മൾ നോക്കുന്നത്. മുമ്പേ ഉപയോഗിച്ചതിൻ്റെ അംശം നിലനിൽക്കുന്നത് പ്രശ്നമല്ല. അപ്പോൾ ഇനി അടുത്തത് മുഖസ്സിർ എന്നതിലെ മീമിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. അത് മീമ് മുഹി പിന്നെ മുഹിയത്തൻ ചുറ്റി തുന്നിയ വസ്ത്രം ധരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അത് പുരുഷന്മാരുമായി ബന്ധപ്പെട്ടാണ്, സ്ത്രീകൾക്ക് അത് കഴിയില്ല. എന്ന് പറഞ്ഞാൽ കവർ ചെയ്തുകൊണ്ട് ചുറ്റിക്കൊണ്ട് ഒരു തവണ ഇത് മറ്റുള്ളിലേക്ക് കവർ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ചു തുന്നിയിട്ടുള്ള വസ്ത്രം, പിന്നെ എൻ്റെ ഈ കമീസ് പോലെയുള്ള വസ്ത്രം, ഷർട്ട്, ബനിയന്, അല്ലെങ്കിൽ അടിവസ്ത്രങ്ങൾ, ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കാൻ പാടില്ല. അവരിങ്ങനെ ഇങ്ങനെ പിന്നെ ഫ്രീ ആയിട്ടുള്ള തുണി പോലത്തത് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ഉപയോഗിക്കുന്നു. അതല്ലെങ്കിൽ പിന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രം ഇങ്ങനെ ശരീരത്തിലൂടെ ഇങ്ങനെ മടക്കിയിടുന്നു എന്നല്ലാതെ ഇങ്ങനെ ഫിക്സഡ് ആയിക്കൊണ്ട് ഇതിങ്ങനെ വന്ന് ഇതിങ്ങനെ പിൻ ചെയ്യാനോ അതല്ലെങ്കിൽ ഇങ്ങനെ സ്ട്രാപ്പ് കൊണ്ട് കുത്താനോ ഈ ഇങ്ങനെ മുട്ടുസൂചി കൊണ്ട് കുത്താനോ ഇങ്ങനത്തെ പരിപാടികളൊന്നും പാടില്ല. അതങ്ങനെ ഫ്രീ ആയി നിൽക്കണം എന്നുള്ളതാണ്. എന്നാൽ ഈ തുണി എന്ത് ചെയ്യാൻ പറ്റും? തുണി അരയിൽ നിൽക്കുന്നതിന് വേണ്ടി രണ്ട് ഭാഗവും അതിന് ശേഷം കെട്ടി മേൽഭാഗം കെട്ടി എന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മേൽ വസ്ത്രം അത് മേലേക്ക് പുറത്തുനിന്ന് പാറി പോവാതിരിക്കാൻ വേണ്ടി ഈ അരയിലേക്ക് കുത്തി വെക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് പുരുഷന് മാത്രം ബാധകമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാധാരണ വസ്ത്രം എന്ന് പറയുന്നത് തുന്നി ചുറ്റി തുന്നിക്കൊണ്ടുള്ള വസ്ത്രം, പർദ്ദ പോലെയുള്ള വസ്ത്രങ്ങളാണ്. അവർക്ക് ഈ ഒരു ഫ്രീ ആയ വസ്ത്രത്തിനെ കുറിച്ച് ആലോചിക്കാൻ പാടില്ല. അപ്പൊ അവർക്ക് ഇത് ബാധകമല്ല, അത് പുരുഷന് മാത്രം ബാധകമാണ്. ഇനി നമ്മൾ പറയുന്നത് ഖാഫിനെ കുറിച്ചാണ്. ഖാഫ്, ഖത്ത്, കലം, കൽമ് എന്നൊക്കെയുള്ള പദങ്ങൾ ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിലുള്ള മുടികൾ, രോമങ്ങൾ, സുന്നത്തായി നമ്മൾ പിന്നെ ഒഴിവാക്കേണ്ട, നീക്കം ചെയ്യേണ്ട രോമങ്ങൾ, മുടി പോലെയുള്ളതൊന്നും ഈ ഉംറ സമയത്ത് അല്ലെങ്കിൽ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചൊരു വ്യക്തി ഇനി ചെയ്യാൻ പാടില്ല. അതോടൊപ്പം തന്നെ നഖം വെട്ടലൊന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ ഇതൊക്കെ എപ്പോൾ ചെയ്യണം? ഇഹ്റാമിന് വേണ്ടി ഒരുങ്ങുന്ന ഒരാൾക്ക് സുന്നത്താണെന്ത്? അയാളുടെ തലമുടി വെട്ടി ഒതുക്കലും ശരീരത്തിൽ സുന്നത്തായി ഒഴിവാക്കേണ്ട രോമങ്ങളൊക്കെ വടിച്ചിട്ടും വെട്ടിയൊക്കെ ഒഴിവാക്കലൊക്കെ സുന്നത്തുണ്ട്, നഖം വെട്ടലൊക്കെ സുന്നത്തുണ്ട്. അപ്പൊ അതൊക്കെ എന്താവണം? ഇഹ്റാമിന് മുമ്പേ അത് ആ സുന്നത്തായ രീതിയിൽ ചെയ്യാം. ഇഹ്റാമോടുകൂടെ ഇനി അതിലേക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യൽ ഹറാമാണ് എന്ന് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കാഫ് നമ്മൾ പറഞ്ഞു. ഇനി സ്വാദ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വയ്ദ്, വേട്ടയാടലാണ്. ഇഹ്റാമിലേക്ക് പ്രവേശിച്ചൊരു മനുഷ്യൻ ഇനി വേട്ടയാടാനോ അത്തരം ഭക്ഷണത്തിനോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടി ഇടപെടാൻ പാടില്ല. അപ്പോൾ ഇനി അങ്ങനെ വരുമ്പോൾ ഈ മുയല്, മാന് പോലെയുള്ള ജീവികളെ പിടിക്കാൻ വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളെ ഇപ്പോഴത്തെ കാലത്ത് പ്രായോഗികമല്ലെങ്കിലും അത് എല്ലാ കാലത്തേക്കുള്ള മസാലകൾ നമ്മൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഇത് എലി, ശല്യമുള്ള എലിയെ കൊല്ലുന്നതിനോ പേനിനെ നശിപ്പിക്കുന്നത് അങ്ങനത്തെ പോലെയുള്ള വേട്ട എന്ന് പറയാത്ത രൂപത്തിലുള്ള ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത് ഇതൊരിക്കലും ബാധിക്കുന്നില്ല. അത് അത് ഇതിൽപ്പെട്ടതല്ല, വേട്ട എന്ന് പറയുന്നതിൽ പെടുന്നതല്ല. അപ്പൊ അതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്വാദ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ റാ ആണ് ചർച്ച ചെയ്യാനുള്ളത്. റാ തല എന്നാണ്, റഅസ് എന്നാൽ തല എന്നാണല്ലോ അർത്ഥം. അതും പുരുഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എന്ന് വെച്ചാൽ പുരുഷൻ തല മറക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് തല മറക്കണമല്ലോ നിർബന്ധമായിട്ടും, മുഖമല്ലേ മറക്കാൻ പാടില്ലാത്തത്. എന്നാൽ സ്ത്രീ അല്ല പുരുഷൻ തല മറക്കാൻ പാടില്ല. തലയിൽ കെട്ടോ തൊപ്പിയോ ഒന്നും ധരിക്കരുത്, ഫ്രീ ആയിട്ട് വെക്കണം. ഒരു ടവലോ പോലെയുള്ളതൊന്നും തലയിൽ വെക്കാൻ പാടില്ല. അവരത് ഫ്രീ ആയിട്ട് തല ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പൊ ബോധ അപ്പൊ നമ്മൾ പിന്നെ പുതപ്പ് അല്ലെങ്കിൽ ടവല് പോലെ അങ്ങനത്തെ സംഗതികളൊക്കെ പേപ്പർ പോലെയുള്ളതൊക്കെ തലയിൽ ബോധപൂർവ്വം നമ്മൾ വെക്കുന്നത് ഒഴിവാക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമ്മുടെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി പോലും നമ്മൾ പേപ്പറോ മറ്റു സംഗതികളോ ആശ്രയിക്കുമ്പോൾ പോലും അത് തലയിൽ ടച്ച് ചെയ്യാത്ത വിധം വെക്കാൻ ശ്രമിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്ക പഠിപ്പിക്കുന്നുണ്ട് ഫിഖ്ഹിൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ മസ്അല എന്ന് പറഞ്ഞാൽ. ഇത് പുരുഷന്മാർക്ക് മാത്രം ബാധകമായതാണ്. ഇനി മുക്കസ്സിറൻ എന്നിടത്തൊരു അലിഫുണ്ട്, അത് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. മുമ്പേ നമ്മൾ ജിമാൽ പറഞ്ഞു, ഇസ്തിംനാ എന്ന് പറഞ്ഞാൽ സ്വയം ഭോഗം ചെയ്യുക എന്നുള്ളതിലേക്ക് ഈ അലിഫിനെ ഉപയോഗിക്കാം. നമ്മളത് ഒരു വട്ടം പറഞ്ഞതുകൊണ്ട് ഇനി നമ്മളത് ആവർത്തിക്കുന്നില്ല. അപ്പൊ ഇതാണ് നമ്മൾ ഇഹ്റാമിൽ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള കോഡ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫിദിയയിലൂടെ പോവേണ്ടി വരും. ജിമാ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും മാരകമായ പ്രതിക്രിയകൾ അവർ ചെയ്യുകയും അവർക്ക് കലാ വീട്ടുന്ന അടക്കമുള്ള വലിയ വിഷയങ്ങൾ അവർക്ക് ബാധകമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ നമ്മൾ ഉചിത്ത് മുക്കസിറ എന്ന് പറഞ്ഞ് നമുക്ക് പോരായ്മ അനുഭവപ്പെടാത്ത വിധം, നമ്മളിലൊരു പോരായ്മയും വരാത്ത വിധം നമ്മുടെ ആരാധന നമ്മൾ പാകപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു കൃത്യമായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടെ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.